ചേച്ചി പോയിട്ട് വാ, അതുവരെ ഞാൻ ഏതായാലും മുലക്കാണ്.
ഇരുന്നാ കൊള്ളാം. ആ ദേ ഞാൻ ഈ ജംഗ്ഷൻ വരെ പോവാന്ന് രണ്ടും ഗേറ്റ് കടന്ന് അപ്പുറത്തേക്ക് പോവേ ചെയ്യരുത് കേട്ടല്ലോ. ആ ദാ പിള്ളേരെ നോക്കിക്കോളണേ.
ആ
ചൊറിഞ്ഞു കഴിഞ്ഞാ
നീ ഇപ്പൊ എന്നെ ചൊറിയാൻ വന്നേണ?
കേശമ്മ, കേശമ്മന്റെ ചൊറിച്ചിൽ കഴിഞ്ഞോ?
ഓ എന്തറിയ ആരോ പറഞ്ഞു പഠിപ്പിച്ചു വിട്ടോലെ, അങ്ങനെ പറഞ്ഞു വിട്ടായിരിക്കും അല്ലേ?
കേശുവേട്ടൻ തോറ്റ് തൊപ്പിയിട്ടല്ലേ? തിരിച്ചൊന്നും ചെയ്യുന്നില്ല ഏട്ടാ.
ഞാൻ ഒരു പരിപാടിക്കും ഇല്ല, എന്നെ എന്നെ തിരിച്ചു ചെയ്യാൻ പോണു. അല്ല അതിന് എന്നെ എവളുടെ അച്ഛൻ പേടിച്ച് അതിനകത്ത് കയറി ഡോറടച്ചിരിക്കുവല്ലേ. അയ്യേ
അയ്യേ കേശമ്മ തോറ്റ് തൊപ്പിയിട്ടേ.
പിന്നെ തോറ്റ് തൊപ്പിട്ട് നീ വായമിച്ചിട്ട് മിണ്ടാത്തൊരു പോകണം കേട്ടാ, അല്ലെ നിന്റെ അച്ഛനൊരാളോ നിനക്ക് ഞാൻ തരും.
എന്നാ കേശമ്മന്റെ ഇടിച്ചാൻ ചമ്മന്തി ആക്കും.
കേശുവേട്ടാ, എന്തൊക്കെയായാലും നല്ല രസമുണ്ട്. ചേട്ടൻ തോറ്റു കൊടുക്കില്ല ഏട്ടാ.
ആ ഇല്ലടി ഇല്ലടി, ഞാൻ തോറ്റു കൊടുക്കില്ല. അതാകുമ്പോ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കിടന്ന് തല്ലുണ്ടാക്കണം, നിങ്ങക്ക് കാണാൻ ഭയങ്കര രസമായിരിക്കും അല്ലേ മക്കളെ? അയ്യോ പഴോടുന്നു.
തെങ്ങമേ.
ഓഹോ തർക്കുത്തരം കൊള്ളാം, അച്ഛന്റെ മോള് തന്നെ. ഓടി പഴം ഓടുന്നടി
പടവലത്തൂന്ന് ഇപ്പൊ നന്നായിട്ട് പഴുത്ത്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
പറഞ്ഞോ ഇങ്ങോട്ട്.
തോറ്റവർക്ക് ഭയമില്ല,
തോറ്റവർക്ക് പഴമില്ല.
എന്താ എന്താ?
തോറ്റവർക്ക് ഭയമില്ല.
ഓഹോ സിങ്കായിട്ട് പറയുന്നല്ലേ. പഴം താടി പഴം താടി കുരിപ്പേ, പഴം തരൂല. ഒരു എക്സ്ട്രാ ഒരെണ്ണം പിടിച്ച അവിടെ കൈ പിടിച്ചേക്കണം. പിന്നെ എന്റെ അച്ഛൻ എവിടെ? അതിനകത്ത് തന്നെ കാണും.
ഉം.
ആ തോറ്റവർക്ക് പഴമില്ല, പഴം. തോറ്റവർക്ക്
ഭയമില്ല.
ഞാനിപ്പോ തോറ്റു തോറ്റു നീയൊക്കെ എങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടാണല്ലോ ഈ പ്രശ്നം.
ഉം.
ഉം തോറ്റ് വണ്ടി, ആ വണ്ടി ആ വണ്ടി എന്റെ അല്ല, നിന്റെ അച്ഛന്റെയാണ്. നിന്റെ അച്ഛന്റെ നിന്റെ അച്ഛന്റെ ആ വണ്ടി അല്ലല്ലോ. അതൊന്ന് ഞാൻ തൂക്കിയെടുത്ത് ഞാൻ കളയും, ഞാൻ നോക്കിക്കോ. ആ വണ്ടി ഇവിടെ ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. അതൊന്നും ഞാൻ ഞാൻ തൂക്കിയെടുത്ത് ഏറിട്ട് കറക്കെടുത്ത് പാലമിട എറിയും.
വണ്ടി തന്നെ ശരിയാക്കും.
വണ്ടി ഞാൻ പിടിച്ചിടിക്കുന്നടിക്കും. നീ എന്തായി?
അച്ഛൻ വന്ന് ഇടിച്ച് ചമ്മന്തിയാക്കും.
ഞാൻ നിന്റെ അച്ഛനടിച്ച് ചമ്മന്തിയാക്കും. വരാൻ പറടി, എനിക്കൊന്ന് കാണണമല്ലോ.
എന്നാ ഒന്ന് കാണണമല്ലോ. പറക്കു ഞാൻ ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരാം. അച്ഛൻ വന്നാലേ മാമനെ വന്ന് ഇടിച്ച് ചമ്മന്തിയാക്കും.
പിന്നെ നിന്റെ അച്ഛൻ വന്ന് എന്നെ ഇപ്പം വിളിച്ച് ചമ്മന്തിയാക്കും. പോയി വിളിച്ചോണ്ട് വാടി പടി.
ഒന്ന് ശരിയാക്കി തരാം മാമന്. അച്ഛാ അച്ഛാ.
ആരടാ എന്റെ വണ്ടി തൊടുന്നേ?
എങ്ങനെയുണ്ടളിയാ, സുഖമുണ്ടോ?
അച്ഛൻ കേശവൻ ശരിയാക്കാൻ പോറങ്ങിട്ട് ഇവിടെ കിടക്കുവാണോ?
ഉം.
എനിക്ക് ശരിയാക്കച്ചാ.
ആ പിന്നെ നിന്റെ അച്ഛൻ ഇപ്പൊ ഏച്ചെന്നെ ശരിയാക്കും. ഏച്ചി പാച്ചൻ
എടാ
എന്നെ കൊല്ലാൻ പറഞ്ഞേ.
അറുസേ, എടാ നല്ല വേദന.
കേശവനിട്ട് പണി കൊടുക്കാൻ പോയോണ്ടല്ലേ?
ഞാനേ അങ്ങനൊന്നും വീഴത്തില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവന്.
എന്നാ ചായ കുടി.
ഓ thank you.
Thank you. ഞാൻ ആ ജംഗ്ഷൻ വരെ പോയ ഗ്യാപ്പിൽ ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചേ? എടാ, നിന്റെ അടുത്ത് ഞാൻ അടങ്ങിയിരിക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. ഒന്നാമത് ആ പേട്ടുകാർക്കൊരു ബോധവും വിവരവും ഇല്ല.
ലച്ചൂസേ, അവൻ നമ്മുടെ കൊച്ചിനെ വെച്ചാ കളിച്ചേ.
ചില വെച്ച് മലയ്ക്ക് ചായ കുടിക്ക്.
നിന്റെ അനിയൻ ഇങ്ങോട്ട് വരട്ടെ, അവനെ ഞാൻ പൊറോട്ട അടിക്കുന്ന പോലെ അടിച്ച് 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 അടിച്ചില്ലാണ്ടാ.
ஊ, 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 பாத்து அந்த மாவு எனக்கு பழம்பொரி உண்டாக்க வச்சது.
ഏ
அப்படியெல்லாம் செய்யாத.
സോറി.